യേശു എന്ന നാമത്തിനർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ്. റോമ പത്ത് ഒൻപത്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയണം. ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ രക്ഷ പ്രാപിക്കും. രക്ഷ വിദൂരങ്ങളിലല്ല, നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. ഒറ്റ കാര്യം ചെയ്താൽ മതി, യേശു കർത്താവാണെന്ന് വിശ്വസിക്കുക, യേശു ദൈവമാണെന്ന് വിശ്വസിക്കുക. അങ്ങനെ ചെയ്താൽ നാം രക്ഷ പ്രാപിക്കും. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാൻ വേണ്ടിയാണ്. യേശുക്രിസ്തുവിനെ ഒരു വ്യക്തി നാഥനും രക്ഷകനുമായി സ്വീകരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതം ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ദൈവമാണ് ആ വ്യക്തിയെ പരിപാലിക്കുന്നതും നയിക്കുന്നതും. അതുകൊണ്ട് സഹോദരങ്ങളെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ മതിയായവനാണ് എന്ന് വിശ്വസിക്കണം. പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യണം. അവിടുത്തെ അദൃശ്യമായ കരം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈശോ പറഞ്ഞ വചനങ്ങളാണ്. ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും നമ്മളിൽ നിന്നും അകന്നു പോകുന്നില്ല. നാമാണ് ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം എന്നും അനന്തമാണ്, എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തിയെട്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്ന് ദുഃഖിച്ചിരിക്കുന്നവരായിരിക്കാം. കർത്താവിൻ്റെ അടുക്കലേക്ക് തിരിയുക, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ആയിരിക്കാം. അവിടുന്ന് നമ്മെ ആശ്വസിപ്പിക്കും, ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.